ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിച്ചു. 3 ഘട്ടങ്ങളിലായി ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഹരിയാനയിൽ ഒക്ടോബർ 1-ാം തീയതി ഒറ്റ ഘട്ടമായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക. എന്നാൽ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് ഇല്ല. ജമ്മു കാശ്മീരിൽ ഒന്നാം ഘട്ടം സെപ്റ്റംബർ 18-നും രണ്ടാം ഘട്ടം സെപ്റ്റംബർ 25-നും മൂന്നാം ഘട്ടം ഒക്ടോബർ 1-നുമായി നടക്കും. രണ്ടിടത്തും ഒക്ടോബർ 4-ന് തന്നെയായിരിക്കും വോട്ടെണ്ണൽ നടക്കുക. എന്നാൽ ഇതിനിടയിൽ ഉയർന്നു വരുന്ന ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിൽ എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പില്ല എന്നുള്ളതാണ്. ഹരിയാന സർക്കാരിൻ്റെ കാലാവധി നവംബർ 3-നും മഹാരാഷ്ട്ര സർക്കാരിൻ്റെ കാലാവധി നവംബർ 26-നുമാണ് അവസാനിക്കുന്നത് എന്നിരിക്കെ ഹരിയാനയിൽ മാത്രം തെരഞ്ഞെടുപ്പ് നടത്തി 23 ദിവസത്തിന്റെ വ്യത്യാസത്തിൽ കാലാവധി അവസാനിക്കുന്ന മഹാരാഷ്ട്രയെ തെരഞ്ഞെടുപ്പിൽ നിന്നും ഒഴിവാക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായൊരു ഉത്തരം കിട്ടേണ്ടുന്ന ചോദ്യമാണ്. മഹാരാഷ്ട്ര, ജാർഖണ്ഡ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഇതിനോടൊപ്പം തന്നെ പ്രഖ്യാപിക്കുമെന്ന സൂചനകളുണ്ടായിരുന്നു. എന്നാൽ ഹരിയാനയിലും ജമ്മു കാശ്മീരിലും മാത്രമാണ് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത്. ജാർഖണ്ഡിൽ ജനുവരി വരെ സമയമുണ്ടെങ്കിലും മഹാരാഷ്ട്രയിൽ നവംബറിൽ തന്നെ കാലാവധി കഴിയുകയാണ് എന്നിരിക്കെ അതിനുള്ള ധൈര്യം BJPക്കും മുന്നണിക്കും ഇല്ലാത്തത് കൊണ്ടാണോ കമ്മീഷൻ മഹാരാഷ്ട്രയെക്കുറിച്ച് പ്രഖ്യാപിക്കാത്തത് എന്ന ചോദ്യം രാജ്യത്തുയർന്നു കഴിഞ്ഞു. ഇപ്പോൾ പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പൂർത്തിയാകാതെ ഒക്ടോബർ 4-ന് മുൻപേ ഇനിയൊരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതായത് ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന വിധി നോക്കിയായിരിക്കും ഇനിയുള്ള പ്രഖ്യാപനം എന്നർത്ഥം. ഏതായാലും തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കാൻ കമ്മീഷന് കഴിയില്ല. അതായത് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് കുറച്ച് മുൻപ് നമ്മൾ തന്നെ നൽകിയൊരു വാർത്തയിൽ വളരെ വ്യക്തമായി പറഞ്ഞതാണ്, BJP സഖ്യം ഏറ്റവും അധികം ഭയക്കുന്ന ആദ്യത്തെ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് സർവ്വതും നഷ്ടപ്പെട്ടൊരു സംസ്ഥാനം. ഹരിയാനയിൽ കേന്ദ്രത്തിന്റെ സർവ്വസന്നാഹങ്ങളും ഇറക്കി ഒരു വിജയം സമ്പാദിച്ച ശേഷം മതി മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമെന്നും ഇല്ലെങ്കിൽ എല്ലാം ഒരേ തിരിച്ചടിയിൽ തകർന്നു പോകുമെന്നൊരു കണക്കുകൂട്ടൽ BJP നേതൃത്വത്തെ ഭയപ്പെടുത്തിയിരിക്കുന്നു. മറാത്ത പ്രക്ഷോഭവും കർഷക സമരവും കുതിരക്കച്ചവടവും കൊണ്ട് BJPയുടെ അടിത്തറ ഇളകിയിരിക്കുകയാണ് മഹാരാഷ്ട്രയിൽ. RSSന്റെ തട്ടകത്തിൽ BJPക്ക് കാലിടറുന്ന കാഴ്ച നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു. BJPയും RSSും തമ്മിലുള്ള യുദ്ധം മഹാരാഷ്ട്രയിൽ NDA മുന്നണിയെ കൂടുതൽ തകർത്തിരിക്കുകയാണ്. സംസ്ഥാനം ഭരിക്കാൻ വേണ്ടി കുതിരക്കച്ചവടം നടത്തിക്കൊണ്ടുവന്ന ഷിൻഡെ ശിവസേനയും അജിത് പവാർ NCPയും ഒരു പേരിന് മാത്രമാണ്. പ്രവർത്തകരും വോട്ടർമാരും മുഴുവനും ഉദ്ധവ് താക്കറെയുടെയും ശരത് പവാറിന്റെയും കൂടെയാണ്. കോൺഗ്രസും പൂർവാധികം ശക്തിയിലാണ് മഹാരാഷ്ട്രയിൽ. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ശക്തിയും കെട്ടുറപ്പും BJP സഖ്യത്തിന് മഹാരാഷ്ട്രയിൽ ഇല്ല.
അത് തന്നെയാണ് ഒരേ മാസം കാലാവധി തീരുന്ന രണ്ട് സംസ്ഥാനങ്ങളിൽ ഒന്നിൽ തെരഞ്ഞെടുപ്പ് നടത്താനും മറ്റൊന്നിൽ തീയതി പ്രഖ്യാപിക്കാൻ പോലും കഴിയാതെ മാറ്റിവെക്കേണ്ടി വന്നതും. പ്രഖ്യാപിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെങ്കിലും ഇതെല്ലാം നിയന്ത്രിക്കുന്നത് നരേന്ദ്രമോദിയും BJPയുമാണെന്ന് എല്ലാവർക്കും അറിയാം. ഏതായാലും ഒരേ മാസത്തിൽ കാലാവധി തീരുന്ന രണ്ട് സംസ്ഥാനങ്ങളിൽ ഒന്നിൽ പ്രഖ്യാപിച്ചുകൊണ്ട് മറ്റേതിൽ നീട്ടിവെക്കാൻ കാരണം എന്നതിന് ഒരു ഉത്തരമേ ഉള്ളൂ. മഹാരാഷ്ട്രയാണ് BJPക്ക് ആദ്യം നഷ്ടപ്പെടാൻ പോകുന്ന സംസ്ഥാനം. എന്നാൽ BJPയുടെ കയ്യിലുള്ള ഹരിയാന നിലനിർത്തണമെന്നും അതിനുശേഷം മഹാരാഷ്ട്രയിൽ പിടിച്ചു നിൽക്കാമെന്നും കരുതുന്ന BJP നേതൃത്വം ഒരു കാര്യം ഓർത്തോളൂ, BJPക്ക് അത്ര തന്നെ തിരിച്ചടി നൽകാൻ പോകുന്ന സംസ്ഥാനം ഹരിയാനയായിരിക്കും. കർഷകരുടെ ഈറ്റില്ലമാണ് ഹരിയാന. അതിനൊപ്പം തന്നെ ഗുസ്തി താരങ്ങളെ പീഡിപ്പിച്ചത് മാത്രമല്ല, ഇപ്പോൾ വിനേഷ് ഫോഗട്ട് എന്ന ഇന്ത്യയുടെ അഭിമാന താരത്തെ അവസാന നിമിഷത്തിൽ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞതും ഹരിയാനയിൽ ചർച്ചയാകും. അതവരുടെ വികാരമാണ്. അതുകൊണ്ട് BJPയുടേതാണ് മഹാരാഷ്ട്രയെ മാറ്റി ഹരിയാനയിൽ നടത്താനെന്ന നീക്കത്തിന് പിന്നിലെ ബുദ്ധിയെങ്കിൽ ആ തന്ത്രം പാളിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും.